അതുപോലെ ചില കെട്ടുകൾ പൊട്ടുന്ന പകൽക്കാലമാണ്. ആരൊക്കെ പ്രാർത്ഥിച്ചു? ഇതിനകത്ത് ഡിസ്കിന്റെ കംപ്ലൈന്റ് ആയിട്ട്, ഡിസ്കിന്റെ തേയ്മാനം, ഡിസ്കിന് തേയ്മാനം, എൻ്റെ കാൽ മരവിച്ച് സ്തംഭിച്ച് ഞാൻ കിടരോഗിയായി പോകുമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സഹോദരൻ ഇതിനകത്തുണ്ട്. ആ സഹോദരൻ പ്രാർത്ഥിച്ചു, നിന്റെ നടുവിന്റെ ഭാഗത്ത് ദൈവത്തിന്റെ ദിവ്യ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. ആണിപ്പാടുള്ള കരം വയ്ക്കുന്ന കാഴ്ച. കരം അടിച്ച് എല്ലാവരും സ്തുതിച്ചാട്ട്. യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് ചിലരെ തൊട്ട് സൗഖ്യമാക്കുന്നു, സൗഖ്യമാക്കുന്നു. അക്ഷരാർത്ഥത്തിൽ, അക്ഷരാർത്ഥത്തിൽ. ഞാൻ നിങ്ങളുടെ തലമേൽ കൈവച്ചിട്ടല്ല, ഞാൻ നിങ്ങളുടെ ഒതുക്കി തള്ളുന്നില്ല. യേശുവിന്റെ നാമത്തിൽ ആ ശുശ്രൂഷ ഇവിടെയില്ല, ഒതുക്കി തള്ളുന്ന ശുശ്രൂഷ ഇവിടെയില്ല. ഇവിടെ വീഴുന്നത് അങ്ങ് വീഴും, അല്ലെങ്കിൽ അഴിയുന്നത് അങ്ങ് അഴിയും. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. എനിക്കിനി വാഹനം ഓടി ജീവിക്കാൻ പറ്റത്തില്ലേ? എനിക്ക് കൂലിപ്പണി എടുക്കുവാൻ പറ്റത്തില്ലേ? ഞാൻ കിടരോഗിയായാൽ എൻ്റെ ഭാര്യ എന്നെ നോക്കത്തില്ല, എൻ്റെ മക്കൾ എന്നെ നോക്കത്തില്ല. അങ്ങനെ ഭാരപ്പെടുന്ന സഹോദര, ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു, നിന്നെ കിടരോഗിയാക്കുവാനല്ല, കിടരോഗിക്ക് പ്രാർത്ഥിക്കേണ്ട വരം നിനക്ക് കൈമാറാൻ പോവുക. കിടരോഗിക്ക് പ്രാർത്ഥിക്കുന്നവര്, നടക്കാൻ പറ്റാത്ത ചിലർക്ക് പ്രാർത്ഥിക്കുന്നവര്, നിന്റെ പ്രായപരിധി നോക്കാതെ നിനക്ക് നീതിയോടെ ദൈവത്തെ ആരാധിക്കാൻ വിശ്വാസമുണ്ടോ? വിശുദ്ധിയുണ്ടോ? വേർപാടുണ്ടോ? എങ്കിൽ യേശുവിനെ സ്വീകരിക്കുക, എങ്കിൽ യേശുവിനെ സ്വീകരിക്കുക, യേശുവിനെ സ്വീകരിക്കുക. ഞാൻ യേശുവിന്റെ നാമത്തിൽ ഈ യാഗപീഠത്തിന്റെ അടുക്കൽ നിൽക്കുമ്പോൾ തന്നെ ചില കുടുംബങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന കാഴ്ച, ചില കുടുംബങ്ങൾക്കകത്തുനിന്ന് ശത്രു നിനക്കെതിരെ വിളിച്ച ചില കളകളെ പിഴുതെടുക്കുന്ന കാഴ്ച, ചില കളകളെ പിഴുതെടുക്കുന്നു. ചില പതരകളെ കർത്താവ് തീയിലേക്ക് വലിച്ചെറിയുന്നു. ചില നെല്ലുകളെ കളപ്പുരയിലേക്ക് ശേഖരിക്കുന്നു. ചില പതരകളെ തീയിലേക്ക്, ചില കളകളെ തീയിലേക്ക്. എന്നാൽ പതര പോയി നെല്ലുമണികളെ കളപ്പുരയിലേക്ക്, കളപ്പുരയിലേക്ക് ശേഖരിക്കുന്ന ഒരുവൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അവന്റെ പേർ അത്ഭുത മന്ത്രി, അത്ഭുത മന്ത്രി, വീരനാം ദൈവ, നിത്യ പിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുമെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. അനുഭവിക്കുന്നവരെ വായ്കൾ തുറന്ന് കരമടിച്ചു ദൈവത്തെ സ്തുതിച്ചു. ഇനിയുള്ള ടൈം അത്രയും ഒരു ടൈം പാസിന് വേണ്ടിയല്ലേ, ടൈം പാസിന് വേണ്ടിയല്ലേ, ആത്മാവിന്റെ ശക്തി കൊണ്ട് നിറയ്ക്കാൻ പോകുന്നു. ദൈവത്തോട് പറ, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. എന്റെ കാൽ വഴുതുവാൻ അവൻ അനുവദിക്കത്തില്ല. ഓ ഹല്ലേലൂയ. എന്നെ ഉറപ്പിച്ചു നിർത്തുന്ന ഒരുവനുണ്ട്. ഞാനൊരു ഇസ്രായേൽ ആയാൽ എന്നെ ഉറപ്പിക്കാം. സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, സിയോനിൽ നിന്ന് രക്ഷ വന്നാൽ ഇസ്രായേൽ ആനന്ദിക്ക്, യാക്കോബ് സന്തോഷിക്ക്. സിയോനിൽ നിന്ന് രക്ഷ വരാൻ ഇന്ന് പൽക്കാലം ആരൊക്കെ ആഗ്രഹിക്കുന്നു? ആ സിയോനിലെ രക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവമക്കൾ പ്രാർത്ഥിച്ചു. ഇതിനകത്ത് ആൺ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ചിലരുടെ പ്രാർത്ഥന ആത്മാവിനെ കാണിക്കുകയാണ്. ചില നേർച്ചകൾ സമർപ്പിക്കുന്ന പ്രാർത്ഥിക്കുന്ന വരുന്ന മാസങ്ങളിൽ ഭവന പ്രതിഷ്ഠ നടത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇതിനകത്തുണ്ട്. അവർക്ക് വേണ്ടി ചില വാഗ്ദത്തങ്ങൾ തുറക്കുന്നു. ഹല്ലേലൂയ.
എനിക്കൊരു കുഞ്ഞ്, ഊനമില്ലാത്തൊരു കുഞ്ഞ് തരണം, എന്റെ ഭർത്താവ് മാനസാന്തരപ്പെടണം, എന്റെ കുടുംബം നന്നായിരിക്കണം, ദേശത്തിന്റെ നടുവിൽ ഹല്ലേലൂയ ആമേൻ മാനിക്കപ്പെട്ട ഹല്ലേലൂയ ആമേൻ ജീവിതം നയിക്കുവാൻ യേശുവിന്റെ നാമം ധരിച്ച് വിശ്വാസം വിശുദ്ധിയുള്ള ബെന്തക്കോസ് അനുഭവത്തിൽ ജീവിക്കുവാൻ എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇതിനകത്തുണ്ട്. സ്നാനപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിനകത്തുണ്ട്. അവർക്കുള്ള ചാൻസ് ഉണ്ട്, അവർക്കുള്ള അവസരമുണ്ട്. ഓക്കെയാണോ? ഓക്കെയാണോ? ഓ ശൂറബല ഹടകവര റിബൽക്കമന ഘടകമന ഘടക സിയ വൈഡമന ഘടക റബൽക്കമാന ഘടക സിയാന ഘടകൽ പ്രൗഢി വൈഡേ മന റബന ഘടക സിയാന ഘടകൽ കനാരി ധീരക്കമന ഘടകമന ഘടകം ദോരമാന വൈശ സിയാന ഘടകൽ കനാരിയ. എല്ലാ വ്യക്തികളോട് പ്രവചന ആത്മാവ് സംസാരിക്കുന്നു, പ്രവചന ആത്മാവിൽ സംസാരിക്കുന്നു. ഇന്നലെ വരെ നിന്റെ മുമ്പിൽ കമർന്നിരുന്ന ചില പാത്രങ്ങൾ ഇന്ന് നുകർന്നു വരുന്ന ടൈമാണ്. ഇന്നലെ വരെ നിന്റെ മുമ്പിൽ നിറയാതിരുന്ന ചില പാത്രങ്ങൾ ഇന്ന് പൽക്കാലം നിറയാൻ പോകുകയാണ്. ഹല്ലേലൂയ. ആ പ്രവാചകൻ ഹല്ലേലൂയ പാർത്തിരുന്ന ഭവനത്തിൽ, ആ പ്രവാചകൻ പാർത്തിരുന്ന ഭവനത്തിനകത്ത് ഹല്ലേലൂയ പ്രവാചകൻ വരുത്തി വെച്ചപ്പോ ഉണ്ടായിരുന്ന കടമുണ്ടല്ലോ. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് വരുത്തി വെച്ച കുറച്ച് കടമുണ്ട്. ആ കടം തീർക്കുവാൻ പ്രവാചകന് കഴിയാതെ മരണപ്പെട്ടു പോയപ്പോ ഹല്ലേലൂയ പ്രവാചകന്റെ മക്കളെ അടിമകളാക്കുവാൻ വേണ്ടി കടക്കാർ പിടിക്കപ്പെടുവാൻ വന്നു. പ്രവാചകന്റെ ഭാര്യയോട് ചോദിച്ചോ, നിന്റെ പക്കൽ എന്തുണ്ട് എന്ന് പറഞ്ഞപ്പോ ചോദിച്ചെന്ന് മറുപടി പറഞ്ഞു, എന്റെ കയ്യിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. ഇന്ന് എണ്ണയുള്ള ദൈവമക്കൾ ഇതാ നിന്റെ പാത്രങ്ങൾ നിറയാൻ പോകുന്നു. ആ സ്ത്രീയോട് അരുളപ്പാട് ഇങ്ങനെയാണ്, അയൽ വീട്ടിൽ ചെന്നൊക്കെയും പാത്രങ്ങളെ വായ്പ മേടിക്കുക, പാത്രം കുറഞ്ഞു പോകരുത്. അതിനെ റൂമിനകത്തേക്ക് പാത്രങ്ങളെ നിരത്തി വെച്ചിട്ട് ഹല്ലേലൂയ നീ നിന്റെ മക്കൾ റൂമിനകത്ത് കയറി ഈ പാത്രങ്ങളിലേക്ക് പകരുക. അങ്ങനെയാണെങ്കിൽ നിന്റെ ഭരണിയിലിരിക്കുന്ന എണ്ണ പാത്രങ്ങൾ നിറഞ്ഞു കവിയട്ടെ. നിന്റെ ഭരണിയിലിരിക്കുന്ന എണ്ണ പാത്രങ്ങൾ നിറഞ്ഞു കവിയട്ടെ. അത് കടഭാരം തീർക്കുവാൻ, ശേഷിപ്പ് കഴിക്കുവാൻ ഇന്ന് പൽക്കാലം എണ്ണ വിലയുള്ളതായി മാറട്ടെ. എത്ര പേര് വിശ്വസിക്കുന്നു അത് ഇന്ന് സംഭവിക്കുന്നു? അതിനുവേണ്ടി ഏറ്റെടുക്കുന്ന ദൈവസഭ കരമടിച്ച് ആത്മാവിൽ ഉണർന്ന് പ്രാർത്ഥിച്ചോ. ഉടവരഘടകവനഘടകൽ കനാരി അറബൽ കമന ഘടക സിയാന ഘടകൽ കനാരി വൈഡപ്രവിടിവന ഘടക അറബനം ഘടക റീബൽ കവനം ഘടകം നടകം നനക റിബനെ ഓ വരവര വര ഘടക റബനെ റിബന ഘടക വര ഘടക സിയാന ഘടകം ഇവന ഘടക വന ഘടകൽ കനാരി വൈഡപ്രവിടിമന ഘടക സിയാന ഘടകം. എല്ലാവരും ആരാച്ചാട്ട്, എല്ലാവരും ആരാച്ചാട്ട്, എല്ലാവരും ആരാച്ചാട്ട്. നിനക്ക് അഭിഷേകം പ്രാപിക്കണമോ? അഭിഷേകം പ്രാപിക്കണമോ? തിരുസന്നിധിക്കകത്ത് വാ. നിനക്ക് ബന്ധനം അഴിയണമോ? തിരുസന്നിധിക്കകത്ത് വാ. ഇത് തിരുസന്നിധി, ഈ തിരുസന്നിധിക്കകത്ത് ദൈവമുണ്ട്. നിനക്ക് ഹല്ലേലൂയ കരയിൽ കിടന്നാൽ സൗഖ്യം കിടക്കത്തില്ല, കരയിൽ കിടന്നാൽ സൗഖ്യം ലഭിക്കത്തില്ല. ദൂതനിറങ്ങി കുളം കലക്കുന്ന കാത്തിരിക്ക്. അതിനകത്തൊന്ന് ഇറങ്ങാൻ തയ്യാറാകെ, അതിനകത്തൊന്ന് വീഴാൻ തയ്യാറാകെ. സ്പോട്ടിൽ വിടുതൽ സംഭവിക്കും. നോ മന റബൽ ഗമാനയാം ദോറിയാന ഹസ്തിയ റബനെ റബൽ ഗമന സിയാനഘടകം ഉടബൽ പ്രവിടി വനഘടകൾ കനാരിയ. ആമേൻ, ആമേൻ. വ്യക്തികളോട് പേർ പറഞ്ഞ് ദൈവാത്മാ പ്രവചിക്കുകയാണ്. നിന്റെ പേരെനിക്ക് നീ പറഞ്ഞു തരണ്ടേ, നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് പറഞ്ഞു തരണ്ടേ. എന്റെ ദൈവം നിനക്ക് ജന്മം തന്ന ദിവസം മുതൽ ഹല്ലേലൂയ ഉള്ളത് പറഞ്ഞു തരുന്ന ഒരു യേശുവിനെയാണ് ഞാൻ പ്രസ്താവിക്കുന്നത്. ആ യേശുവിന്റെ നാമം ഇന്ന് പൽക്കാലം നിങ്ങളുടെ നടുവിൽ ഉണ്ടാകട്ടെ. Praise the Lord. Hallelujah. ബന്ധനം അഴിയുവാൻ വേണ്ടി മറ്റൊരു സ്ഥലത്ത് പോയി, പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്ത് പോയി, പിന്നെ പറ്റാതെ വരുമ്പോൾ ജോത്സ്യൻ്റെ അടുക്കൽ പോകും. ജോത്സ്യൻ്റെ അടുക്കൽ പോയി ബന്ധനം അഴിക്കാൻ നിങ്ങൾക്കങ്ങനെ മനസ്സുണ്ടെങ്കിൽ ഒരു ജ്യോത്സ്യനെ കാണിക്കുക. ഞാനൊരു കാലഘട്ടത്തിൽ ജ്യോത്സ്യൻ പിടിച്ച ആളാണ്. ജ്യോത്സ്യൻ പിടിച്ചു. അതുകൊണ്ട് ജ്യോത്സ്യൻ്റെ മഹത്വവും ശക്തിയും ഒക്കെ എനിക്കും കുറേ അറിയാം. Praise the Lord. Hallelujah. ആമേൻ. സ്തോത്രം ചെയ്യുന്നു. Praise the Lord. ആമേൻ. ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ആരും പോകരുത് കേട്ടോ. ഇടത്തോട്ടും വലത്തോട്ടും തിരിയരുത്. ഹല്ലേലൂയ. നിന്റെ പടക് നേരെ പോകണം. കാറ്റ് വരും, തിരമാല വരും, പക്ഷേ നീ അവിടെ നിന്നുകൊണ്ട് പറയണം, ഹല്ലേലൂയ, ഇതിനെ ശാന്തമാക്കിയ ഒരുവൻ ഇതിനകത്ത് കിടപ്പുണ്ട്. ഈ കടലിനകത്ത് കൂടി നാലാം യാമത്തിൽ നടന്നു വന്നവൻ ഒരുവൻ ഇതിനകത്ത് കിടപ്പുണ്ട്. നീ സഞ്ചരിക്കുന്ന പടകിനകത്ത് കിടപ്പുണ്ട്. നിന്നെ മാത്രമല്ല അക്കരയ്ക്ക് വിട്ടത്, നിന്നെ മാത്രമല്ല ഗദരദേശത്തേക്ക് വിട്ടത്. യേശു ഇതിനകത്തുണ്ട്, യേശു ഇതിനകത്തുണ്ട്, ഇതിനകത്ത് യേശുവുണ്ട്. അവൻ തലകണ വെച്ച് കിടന്നുറങ്ങുകയാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്. ഞാൻ വേഗം